നെന്മാറ വിത്തനശ്ശേരിയിലും വടക്കഞ്ചേരിയിലും കൃഷിയിടത്തിൽ ആനകൾ. വിത്തനശ്ശേരിയിൽ രണ്ട് കാട്ടാനകളാണ് കൃഷിയിടത്തിലെത്തിയത്. കിഴക്കഞ്ചേരി പനംകുറ്റിയിലാണ് കാട്ടാന കാടിറങ്ങിയത്. രണ്ടിടത്തും രാത്രിയാണ് കാട്ടാനകൾ എത്തിയത്. വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
പോടാ പോടാ, കേറി പോടാ.
വിത്തനശ്ശേരി എലന്തക്കുളമ്പിൽ കണ്ണൻ, ആറുമുഖൻ, മോഹനൻ എന്നിവരുടെ തെങ്ങിൻതോപ്പിലാണ് ആനകളെത്തിയത്. കൃഷിയിടത്തിലെ നിരവധി തെങ്ങുകളും ഇടവിളകളും ആനകൾ നശിപ്പിച്ചു. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് ആനകളെത്തിയത്. ആറുമാസം മുൻപും ഇവിടെ ആനയിറങ്ങി കൃഷി നശിപ്പിച്ചിരുന്നു. നാട്ടുകാരും ആർ ആർ ടിയും ചേർന്ന് ആനകളെ കാട്ടിലേക്ക് തുരത്തി. അതേസമയം വടക്കഞ്ചേരിയിലും കാട്ടാന ഭീതി പരത്തി. തുടർച്ചയായി മൂന്നാം ദിവസവും കാട്ടാനയെത്തിയതോടെ നാട്ടുകാർ ഭീതിയിലായി. രാത്രിയോടെ ജനവാസ മേഖലയിലെത്തിയ ആന കരടിയാള സ്വദേശി ബാലകൃഷ്ണന്റെ കൃഷി നശിപ്പിച്ചു. രാത്രി നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് പരിശോധിച്ചപ്പോഴാണ് ആനയെത്തിയ വിവരം നാട്ടുകാർ അറിയുന്നത്. കഴിഞ്ഞ ദിവസവും പ്രദേശത്തെ നിരവധി കൃഷിയിടങ്ങൾ ആന നശിപ്പിച്ചിരുന്നു. രാത്രിയിൽ അത്യാവശ്യങ്ങൾക്ക് പോലും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഏകദേശം പത്ത് മണിക്ക് ശേഷം എൻ്റെ വീടിൻ്റെ മുൻവശത്തായിട്ട് ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഞാനുണ്ടായിരുന്നില്ല, മോൻ മാത്രമേ ഉണ്ടായിരുന്നു. മോനും ഭാര്യയും ഉണ്ടായിരുന്നു. അവർ പേടിച്ച് പെട്ടെന്ന് പടക്കമൊക്കെ പൊട്ടിച്ചപ്പോഴേക്ക് ആന തൊട്ടടുത്ത വീട്ടിലെ ബാ കരടികളെ താമസിക്കുന്ന ബാലകൃഷ്ണൻ എന്നയാളുടെ വീട്ടിലെ ആ അതിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന കുറച്ച് വാഴകളും നശിപ്പിച്ച ശേഷം അടുത്തുള്ള ജോബ് തൊള്ളാക്കുടി, സലീം കപ്പലാം വീട്ടിൽ എന്നിവരുടെ വീടിൻ്റെ പുറകുവശത്തൂടെ കയറി എസ്റ്റേറ്റിലേക്ക് പോവുകയും ചെയ്തു. എല്ലാവരും ഓടി വരുമ്പോഴത്തേന് ആന എസ്റ്റേറ്റിനകത്ത് കാട്ടിനകത്തേക്ക് മറിഞ്ഞതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വാച്ചറെ ഫോൺ ചെയ്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്ന കാരണം വാച്ചർക്കും വരാൻ പറ്റിയില്ല.
ചെറുനിലം ബിജു, കുന്നത്ത് വീട്ടിൽ പ്രദീപ് എന്നിവരുടെ കാർഷിക വിളകളാണ് കാട്ടാന നശിപ്പിച്ചത്. ഈ പ്രദേശത്ത് കാട്ടാന സ്ഥിരമായി ഇറങ്ങാറുണ്ടെന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടിയും കാര്യക്ഷമമല്ല എന്നും കഴിഞ്ഞ ആഴ്ച സമീപത്ത് തന്നെ മലയോരപ്പാതയിൽ രാത്രി പത്ത് മണിയോടെ റോഡിലിറങ്ങിയ കാട്ടാനയുടെ മുമ്പിൽ നിന്നും വാഹനത്തിലെത്തിയ കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സന്ധ്യ മയങ്ങിയാൽ തന്നെ കൃഷിയിടങ്ങളിലേക്ക് കാട്ടാനയെത്തുന്നത് പ്രദേശത്തുകാരെ ഭീതിയിലാക്കുന്നുണ്ട്. ഫെൻസിംഗ് സംവിധാനമുണ്ടെങ്കിലും അവയുടെ പരിപാലനമില്ലാത്തത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കുന്നുണ്ട്. U T V news, Palakkad.